മലയോര മേഖലയിലെ മൂന്ന് പ്രധാന പാലങ്ങളുടെ വികസനം ഇന്നും അവഗണനയിൽ തന്നെ. ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിലെ വയത്തൂർ, വട്ട്യാംതോട്, മണിക്കടവ് ചപ്പാത്ത് പാലങ്ങളാണ് വർഷങ്ങളായി മലയോരത്തിന്റെ ഉറക്കം കെടുത്തുന്നത്. പുതിയ പാലങ്ങളാണ് ജനങ്ങളുടെ ആവശ്യം.
മണിക്കടവിലെ ചപ്പാത്തിന് പകരം പുതിയ പാലം നിർമ്മിക്കണമെന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. വയത്തൂർ മണിപ്പാറ റോഡിലെ കോളയാട് കടവ് പാലവും ശോച്യാവസ്ഥയിലാണ്. നാട്ടുകാർ നിർമ്മിച്ച വട്ട്യാംതോട് പാലത്തിന്റെ അവസ്ഥയും വിഭിന്നമല്ല. 6 വർഷം മുൻപ് ഉളിക്കൽ പഞ്ചായത്തിനോട് ചേർന്ന കർണാടക വനമേഖലയിൽ ഉരുൾപൊട്ടി മണിക്കടവ്, വയത്തൂർ, വട്ട്യാംതോട് പ്രദേശങ്ങളിൽ വെള്ളപ്പൊക്കം ഭീതി സൃഷ്ടിച്ചു. മണിക്കടവ് പുഴയിലെ ചപ്പാത്ത് പാലം വെള്ളത്തിൽ മുങ്ങി. മുറിച്ചു കടക്കാൻ ശ്രമിച്ച ജീപ്പ് ഒലിച്ചുപോയി. ജീവനുകൾ പൊലിഞ്ഞു. അടുത്ത കാലത്ത് വയത്തൂർ മണിപ്പാറ റോഡിലെ കോളയാട് കടവ് പാലം വെള്ളത്തിനടിയിലായി. ഓട്ടോ ടാക്സി ഒലിച്ചുപോയി. വട്ട്യാംതോട് മണിക്കടവ് റോഡിലെ വട്ട്യാംതോട് പാലത്തിലും കൈവരിയില്ലാത്തതിനാൽ അപകടങ്ങൾ നടന്നു. മൂന്നിടങ്ങളിലും പാലങ്ങൾ വേണമെന്ന നാട്ടുകാരുടെ ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്.
പലതരത്തിലുള്ള അപകടങ്ങൾ ഈ പാലത്തിൽ നിത്യസംഭവങ്ങളാണ്. ഈ കഴിഞ്ഞ 5 വർഷങ്ങൾക്ക് മുമ്പ് ഈ പറഞ്ഞ മണിക്കടവ് ചപ്പാത്ത് പാലത്തിൽ നിന്നും അപകടമുണ്ടായി 2 പേർ മരിക്കുന്നൊരു സാഹചര്യമുണ്ടായി. വട്ട്യാംതോട് പാലമാണെങ്കിലും കഴിഞ്ഞ പ്രാവശ്യവും ആ പാലത്തിൽ നിന്ന് കടന്നു വരുന്ന വാഹനം മറിഞ്ഞ് അപകടമുണ്ടാകുന്ന അവസ്ഥ വന്നു. ഈ പാലത്തിന്റെ ദുരിതങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നിരവധി തവണ പത്രത്തിലൂടെ മറ്റും അധികാരികളെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും യാതൊരു തരത്തിലുള്ള നടപടിയും ഉണ്ടായില്ല. വട്ട്യാംതോട് പുഴയിലുള്ള പാലമെന്ന് പറയുന്നത് ആ പാലം 1980 കാലഘട്ടത്തിൽ നാട്ടുകാരുടെ ശ്രമദാനത്തിലൂടെ നടന്ന പാലമാണ്. ആ പാലം ഇന്ന് ബലക്ഷയമാണെന്ന് ബന്ധപ്പെട്ട എഞ്ചിനീയർമാരടക്കം സൂചിപ്പിച്ചിട്ടും അതിനൊരു പരിഹാരം കണ്ടെത്താൻ വേണ്ടിയിട്ടോ പുതിയൊരു പാലം നിർമ്മിക്കാനോ ബന്ധപ്പെട്ട അധികാരികൾ ശ്രമിച്ചിട്ടില്ല.
ഇരിട്ടി കാഞ്ഞിരക്കൊല്ലി റൂട്ടിൽ മണിപ്പാറ, മണിക്കടവ്, ഉളിക്കൽ, നുച്ചിയാട്, വയത്തൂർ തുടങ്ങിയ പ്രദേശങ്ങളിൽ നിന്നുള്ള ആയിരക്കണക്കിന് പേർക്ക് ആശ്രയമാണ് ഈ പാലങ്ങൾ. വയത്തൂർ പാലം നവീകരണം നടത്തിയെങ്കിലും മഴക്കാലത്ത് വെള്ളത്തിൽ മുങ്ങും. എല്ലാ പാലങ്ങളും ഉയരം കൂട്ടി നിർമ്മിച്ചാൽ കാലവർഷത്തിലുള്ള ആശങ്ക അകറ്റാനാകുമെന്ന് മണിക്കടവ് സ്കൂൾ അധ്യാപകൻ സുധീഷ് പറഞ്ഞു.
മലയോര മേഖലയുടെ സിരാകേന്ദ്രമായിട്ടുള്ള ഇരിട്ടിയിലേക്ക് ഈ മണിക്കടവ്, വട്ട്യാംതോട് പാലം വഴിയാണ് കൂടുതലായിട്ട് സഞ്ചരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ മാട്ര ഒരു ചപ്പാത്ത് പാലമുണ്ട്, അതുവഴിയും ആളുകൾ സഞ്ചരിക്കുന്നുണ്ട്. അതുപോലെ മണിപ്പാറ ഭാഗത്തുള്ള കുട്ടികൾക്കും ആളുകൾക്കും സഞ്ചരിക്കാൻ വേണ്ടി വയത്തൂർ പാലമാണുള്ളത്. അപ്പോൾ ഈ മൂന്ന് പാലത്തിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മഴ നന്നായിട്ട് പെയ്ത് കഴിഞ്ഞാൽ ഈ പാലമെല്ലാം വെള്ളത്തിനടിയിലാകും. അപ്പോൾ കുറേ ദിവസങ്ങളോളം കുട്ടികൾക്ക് ക്ലാസ് മുടങ്ങും, അതുപോലെ ആളുകൾക്ക് സഞ്ചരിക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അത് ആ പാലത്തിന് കുറച്ച് ഉയരം വർദ്ധിപ്പിച്ചാൽ മാത്രം മതി, വേറെ ഒന്നും ചെയ്യണ്ട. ആ പാലം ഒന്ന് വലുതാക്കുകയാണെങ്കിൽ കുട്ടികളുടെ ഈ ക്ലാസ് മുടങ്ങുന്നതും ആളുകളുടെ ഈ സഞ്ചാര പ്രശ്നവും പരിഹരിക്കാനായിട്ട് സാധിക്കും.
മലയോരത്തെ പ്രധാന ടൗണായ ഇരിട്ടിയിലേക്കും കാഞ്ഞിരക്കൊല്ലിയിലേക്കും മണിക്കടവിലേക്കും മണിപ്പാറയിലേക്കും എത്തുന്നത് ഈ പാലങ്ങൾ കടന്നാണ്. മഴക്കാലത്ത് ഇവിടെ മറുകര കടക്കുന്നത് ദുരിതമാണ്. പുതിയ പാലങ്ങൾ നിർമ്മിക്കണമെന്നാണ് നാട്ടുകാരുടെ പ്രധാന ആവശ്യം. News bureau, Irikkur.